എന്തിനാ പൊടി തിന്നും പോയതോള്?
അത് തന്നെയാളെ.
അല്ലെങ്കിൽ തന്നെ പീപ്പ ചോയ് പോലെ ഉണ്ടോള്.
പിന്നെ ഞങ്ങളും പറയരുത്.
ഞാൻ അന്നേരം കുമാരേട്ടനോട് ചോദിച്ച്, കുമാരേട്ടാ ഞാനും പോട്ടെ പൊടി തിന്നു.
ആ, എന്നിട്ട് കുമാരൻ എന്ത് പറഞ്ഞാളെ?
കുമാരേട്ടൻ പറഞ്ഞു, ഇനിയിപ്പം പൊടി തിന്നോൻ പോണ്ട, എനിക്കറിയാം പൊടി ഞാൻ കൊണ്ടുത്തരുന്നു.
ഉയ്, എന്നിട്ട് കൊണ്ടു തന്നിനാ?
എന്താ ഞാനു നീ കേക്ക്, കുമാരേട്ടനതാ വരുന്നു വൈകുന്നേരം ഒരു ചാക്ക് മരപ്പൊടിയും കൊണ്ട്.
ആ ആ ആ. എന്റെ മക്കൾ, എന്നിട്ട് ഇനിയെന്ത് പറഞ്ഞ്?
ഞാൻ എന്ത് പറയനാ ഞാനു?
എനിക്കപ്പടെ കെട്ട് കഴിച്ചിട്ട് ഓന്റെ തലയിലങ്ങോട്ട് തൊട്ടൂടേനാ?
ഉയ്യന്റെ ജാനു, എന്റെ ചോറ് കുറച്ചന്നെ കുമാരേട്ടനോടാ കളി.
ഏ, എല്ലാ നീ മരിച്ചെടുത്ത പോയിനാള്?
ആ പോയിനാളെ, ഗോപാലേട്ടൻ മരിച്ചിടത്തിലല്ലേ.
അയ്യോ, വല്ലാത്തൊരു കഷ്ടല്ലേ.
അയ്യോ പറയണ ജാനു,
ഉയ്ശ, നടുവത്തെ പെണ്ണിന്റെ കരച്ചില് കേട്ടുകൂടാ മക്കളെ. എന്താ ചെയ്യാ?
അതങ്ങനെ തന്നെയാ ജാനു. നടുവത്തെ മോക്കൊക്കെ ഞാൻ അച്ഛനോടും അമ്മേനോടും പിരിച്ചുണ്ടാവുക.
മൂത്ത പെണ്ണിന്റെ കണ്ണെന്ന് ഇളയ പെണ്ണിന്റെ കണ്ണെന്ന് ഒരു തുള്ളി വെള്ളം വന്നിട്ടില്ല മോളെ.
ആ പറയുന്നേട്ടില്ലേ ജാനു?
പിന്നെ മൂത്ത പെണ്ണിന് ഇരുപത്തഞ്ച് പവൻ കൊടുത്തിന്.
ആ
ഉം, പിന്നെ ഇളയ പെണ്ണ് പറയുന്ന എനിക്ക് മുപ്പത് പവൻ വേണം. അപ്പൊ അന്നേത്തെ കാലം നാലായിരം ഉറുപ്പ്യ പൊന്നിനുള്ളൂ.
അല്ലേ, പിന്നെന്താ
ഇന്ന് തൊണ്ണൂറായിരം ഇല്ലാതെ ഗോപാലിന് കൊടുക്കാൻ കയ്യാ?
ഏടെ കൊടുക്കുവാൻ കഴിയുന്നു ഞാനു?
ഗോ ഗോപാലൻ എന്ത് പണിയെടുത്താളെ? ഒരു കടക്കാറ് വരുന്നു. ഗോപാലിന് അപ്പാറൊരു കയറ് വാങ്ങി തൂങ്ങി മരിച്ചു.
എന്റെ പഠിച്ചാലും ഓനിപ്പൊ അതല്ലാണ്ട് എന്ത് ചെയ്യേനാ ഞാനു?
പിന്നെ ആ അതെ ആളെ, ഞാൻ ഇങ്ങോട്ടൊന്ന് ചോദിക്കണം എന്ന് വിചാരിച്ചു.
വല്ലാത്തൊരു ഗതികേടായിപ്പോയി. എന്താ ജാനു?
പിന്നെ എന്റെ മോൻ്റെ ഓള് വന്നാ?
ഉയ്യ്, ഇല്ലേ ജാനു, അതെന്ത് പറയേനാ ജാനു?
ഏ,
ഇനി ആരോടും പറയാറേ ജാനു.
ഉയ്യ്, ഇല്ല ഇല്ല ഇല്ല.
ഇതാ ഇന്നാണ് ഞാൻ ഇന്നെ വിശ്വസിച്ച് പറയുന്നതാണേ ജാനു.
ഉയ്യ്, വിശ്വസിച്ച് പറയണം പറയണം. ആ ആ, ഏ, ഒരിക്കലും പറയും എന്നെ നെഞ്ഞാണ് തലിയാണ് ഞാൻ പറയൂലേ.
ഒരിക്കലും പറയാറേ പുറത്തൂര്.
ആ ആ.
കുമാരേട്ടൻ പണിയും കാര്യം വരുമ്പോ കുമാരേട്ടൻ എപ്പോ ഒരു ഗ്ലാസ് വെള്ളം കിട്ടണം കുട്ടിക്ക്.
ഊയ്, അതും വേണം മോളെ. വെയിലത്ത് ഇങ്ങോട്ട് വരുന്നില്ല.
ഇപ്പോഴും വെയിലും തീയെല്ലാം
ആ, എന്തായാലും വേണം, ആലം വേണം, ആലം വേണം. ആ.
ഞാൻ കാലക്കേടിന് മീൻ മുറിക്കുന്നതിന് മോളെ ഓളോട് ഞാൻ പറഞ്ഞു ഇനി ഒരു ഗ്ലാസ് വെള്ളം അങ്ങ് ഉപ്പിട്ടിട്ട് കൊടുക്കുന്നു.
ഊയ്, എന്റെ മക്കളെ. ആ, എന്നിട്ടോ?
ഓള് പറയാ മാണെ പോയി കുടിച്ചോട്ടെ.
എന്റെ മക്കളെ.
കുമാരേട്ടനോ കായിക്കോട്ടെ അങ്ങും ചാടി ഓട് വലിച്ചങ്ങ് ചാടി ടി വി അങ്ങ് ഓഫായി കളഞ്ഞു.
ആ ആ ആ ആ.
കുമാരേട്ടൻ ഒരൊറ്റ അങ്ങ് കൊടുത്ത്.
ഏ, കിട്ടിയ പോരെ മോളെ, ഓക്ക് അങ്ങനെ തന്നെ കിട്ടണോ?
അല്ല ഞാനു, അങ്ങനെയല്ല ഞാനു, നീ കേക്ക് ഞാനു, നീ കേക്കണേ ഞാനു,
ആ ഏ ആ. ഉയ്, കേക്കോളെ കേക്കോളെ. ആ, ഓള് ആ
കേക്കണേ കേക്കണേ ഞാനു.
ആ.
ഓള് കുമാരേട്ടനെ അടിച്ചതാ.
ഉയ്, ഓളാ?
ആ കുമാരേട്ടൻ അടികിട്ടി കുമാരേട്ടൻ പടിഞ്ഞേട്ടന്റെ കട്ടിലോട് തല അടിച്ച് വീണ്.
ആ. ഉയ്യന്റെ മക്കളെ. ആ
ഞാൻ മീൻ മുറിക്കുന്നിടത്ത് ഞാനങ്ങ് ചെന്നോക്കുമ്പോ എന്ത് പറയാനാ, കുമാരേട്ടൻ വെള്ളം കുടിക്കുന്നവര് വെള്ളം കുടിച്ചോട്ടെ, ടി വി കാണുന്നവര് ടി വി കണ്ടോട്ടെ, മൊബൈല് കാണുന്നവര് മൊബൈല് കണ്ടോട്ടെ.
ആ ആ.
ഞാനു ഞാനിങ്ങ് പോട്ടെ ഞാനു.
ഏ, ആ. ആളെ പോട് പോട്, വേം പോട്.
ഞാനും എടുത്തി എന്റെ അമ്മേനെ കണ്ടിനാ?
ഓ അമ്മ ഇപ്പൊ അതാ അങ്ങോട്ട് പോയേ.
ഉയ്, ഇതെന്താ? ഉയ്, ജാനു, ജാനു, നീ വാ ജാനു.
ഉയ്, എന്താ ജാനി?
ഉയ്, ഇതെന്താ ബോംബാ?
ബോംബല്ലല്ലോ.
അമ്മേ, ഉയ്,
ഈ ഇതായിട്ടാ വിളിക്കുക. നമുക്ക് നാണോട്ടനെ വിളിച്ചാലേ തെക്കുമൊക്കെ നാണോട്ടനെ വിളിച്ചാ.
നാണോട്ടനെ വിളി, നാണോട്ടാ.
നാണോട്ടാ, വേണ്ട,
എന്തെന്നാ ബോംബാ.
ഇത് ബോംബൊന്നല്ല, ഇത് ഞാൻ കർക്കിടകത്തിൽ പാർക്കാൻ പോയിട്ട് അമ്മ ഉണ്ടെടുത്തതുണ്ട്.
ഏ ഏ എല്ലാ ശോഭേ,
എന്ത് ജാനു, നീ എന്തെന്നാ പറയുന്നേ?
എല്ലാ ശോഭ ഇനി പറയണ്ടേ? എന്നാലും എന്നോട് ഉണ്ടതല്ലല്ലോ ഇത്.
ഞങ്ങള് നോക്കിയിട്ട് വേണ്ടേ പറയേ.
ആ, എന്റെ മക്കളെ.
അല്ല ജാനു, ഇഞ്ചാടെ എന്തിനു എല്ലാന്ന് ഒരു ഒച്ചപ്പാട്.
ഏ, പറയണ്ട മോളെ, എന്റെ കേളപ്പാട്ടം മോന്തിയാവുമ്പോ കുടിച്ചിട്ട് എനിക്കൊരു സ്വൈര്യം തരുന്നില്ല. എന്താ ഞാൻ ചെയ്യണ്ടേ? എന്ത് കഷ്ടം. ഇന്നലെ എന്നോട് പറഞ്ഞു, ജാനു ഞാനിനി കുടിക്കൂല. ഞാനത് വിശ്വസിച്ചോളൂ. ഞാൻ ചേച്ചി കേളപ്പാട്ടിന് രണ്ട് മുട്ടി ഇത്ര പാലെല്ലാം മൈക്കട്ടെ, ഓറ ലെവറും കരളെല്ലാം പോയിട്ടുണ്ടാവും.
പോയില്ലേ?
ശോഭ ഇനി രണ്ട് മുട്ട എണ്ണം കേള നോക്കുമ്പോ കേളപ്പാട്ടം കാണാൻ മോന്തി അടി ജാനോ അടി ജാനോ എന്നും പറഞ്ഞു വരും.
ഈ, അങ്ങനെ ചെയ്തോ
ആ അപ്പാട് ആ
അങ്ങനെ ചെയ്താ
ജാനു?
അപ്പാട്
അല്ല ഞാനും എല്ലാരും ഇന്റെ ഒരു സംഘത്തിന്റെ ഒരു
എന്നാ ഇഞ്ഞ് പറയണ്ടേ ഞാനും കുടിക്കുന്നോന്ന്?
ആ ആ അപ്പാട് ഞാനെന്ത് പണിയെടുത്ത് കാതിലിങ്ങ് തുറന്ന് കേളപ്പാട്ടന്റെ മൂത്തിക്ക് രണ്ടടി അങ്ങ്
കട. ഇതെന്താ ഇത്? നമുക്ക് കടവിലെ കറക്കൊന്നും നിക്കണ്ടേ?
ഈ അത് നല്ലതായേ.
ആ
നല്ല പരിപാടിയാ.
എന്താ ചപ്പ ഞാൻ പറഞ്ഞു കേളപ്പാട്ട ഞാൻ ഞാൻ മാധു ഉമ്മക്കും കുടിക്കുക, ഒരു മാത്രാ കുടിക്കുക.
എന്നാ ഞമ്മക്കും ഞാൻ കുടിക്കാൻ കുടിക്കുവാ, കുടിക്കുവാന്ന് ആ.
ആ ആ കുടിച്ചോ കുടിച്ചോ.
പരുമല തെരുവിലെ പടിപ്പുര വീട്ടിൽ പതിനെട്ടാം വട്ട തെങ്ങ് വച്ചു. കണ്ണീർ കുടത്തിൽ കാരണവൻ പാവത്തിൻ തണ്ണീർ ദേവി വെള്ളമൊഴിച്ചു. കുളിർ തണ്ണീർ ദേവി വെള്ളമൊഴിച്ചു. പരുമല ചെരുവിലെ പടിപ്പുര വീട്ടിൽ പതിനെട്ടാം വട്ട തെങ്ങ് വച്ചു.